ഇപ്പൊ ഞങ്ങള് അമ്മച്ചി കൊട്ടാരത്തിന്റെ ആ റൂട്ടിലോട്ട് പിന്നെയും കയറാൻ വേണ്ടി പോണാണ്. അവിടെ ഇന്നലെ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല നമുക്ക്. അപ്പൊ അങ്ങോട്ട് പോയി നോക്കാം നമുക്ക്. വാ, വണ്ടി എടുത്തു.
പോലാ
ആ, ഇതാണ് ആ റൂട്ട് കേട്ടാ.
വാ പോവാ പോവാ.
മോർണിംഗിന്റെ വ്യൂ ആണ് ഇത് റൂട്ട്.
ഇപ്പൊ ആര് വന്നാലും നമുക്ക് പേടിയില്ല.
അതെ, ഇപ്പൊ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല.
ഇന്നലെ പേടിച്ചില്ലേ?
രാവിലെ അല്ലേ, ഇന്നലെ ശരിക്കും പേടിച്ച്.
എല്ലാം പേടിച്ചു പോയി.
ഇപ്പൊ എന്താന്നറിയാ,
എന്തായാലും നോക്കണം അവിടെ അവിടെ വഴി ഉണ്ടാന്ന് അറിയണം അവിടെ.
അതിനാണല്ലോ പോണത്.
ആ, അതെന്താണെന്നുള്ള അറിയണം നമുക്ക്. അവിടെ ഇറങ്ങി നോക്കാം നമുക്ക് ഷാസേ.
ഉം
അപ്പൊ നമുക്ക് അവിടെ ഇറങ്ങി നോക്കാം
തീർച്ചയായിട്ടും.
എന്താണ് സംഭവിച്ചെന്നുള്ളത്.
അല്ല, നമ്മ ഇന്നലെ ആ കണ്ട സ്ഥലത്ത് ഇറങ്ങുന്നുണ്ടപ്പാ.
പിന്നെ അത് നോക്കണമല്ലോ,
ആ, അവിടെ ഇറങ്ങാം, അവിടെ ഇറങ്ങാം, അവിടെ നോക്കണമല്ലോ എന്താണെന്നുള്ളത്.
അവിടെ ആരായിരുന്നു എന്നറിയണം, എന്തായിരുന്നു എന്നറിയണം.
അതെ,
നല്ല കട്ടുണ്ടല്ലേ?
ഉം
കട്ടുണ്ട് മോശമാണ്.
റോഡ് ഭയങ്കര മോശമാണ് ഈ വഴിയിൽ. പക്ഷെ റോഡ് പണിയണുണ്ട്, റോഡ് പണിയണുണ്ട് ഇവിടെ.
കട്ടുള്ള സ്ഥലത്താണല്ലോ ഈ സാധനമൊക്കെ വന്ന് നിൽക്കുള്ളൂ.
ഇന്നലെ എന്താണ് സംഭവിച്ചെന്നുള്ളത് പിന്നെ നമുക്കറിയണം. പിന്നെ ആ അമ്മച്ചി കൊട്ടാരത്തിന്റെ ആ വ്യൂസൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം. കൊട്ടാരത്തിന്റെ എൻട്രൻസും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും ഇനിയിപ്പോ പോകാനായിട്ട് കാണിച്ചു കൊടുക്കാം.
ഇന്നലെ ഗേറ്റ് പൂട്ടിയത് എന്തിനാവോ
ആ ഗേറ്റ് പുതിയത് പണിതെന്നുണ്ടല്ലേ അല്ലേ ഷാസേ?
പൂട്ടിയത്?
ഏ ആ
ഗേറ്റ് പുതിയത്
അല്ലെങ്കിൽ ലോക്ക് ചെയ്യാത്തല്ലേ?
ഗേറ്റ് സാധാരണ തുറന്ന് നടക്കണേണ്. നമുക്ക് എന്തായാലും അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി നോക്കാം നമുക്ക്.
അതിനാണ് ഓപ്പൺ ആക്കിയത്. ഇങ്ങനെ ലോക്ക് ചെയ്യാത്ത
അതെന്തായാലും അറ്റൻഡ് ചെയ്തിട്ട് വന്നുള്ളൂ. ഈ സാധനമാണോ ഇന്നലെ പോയത്?
ബെല്ലിട്ടാ
ഇതല്ല ഇതല്ല
ഇവിടെ ഉണ്ടെന്ന് തോന്നുന്ന സാധനം എന്താണെന്നറിയാമോ? പശു നിൽക്കുന്നുണ്ട്.
സ്പോട്ട് ചെയ്യാനുള്ള നോക്കി. ഇന്നലെ രാത്രി ആയതുകൊണ്ട് മറന്നു, രാത്രി ആയതുകൊണ്ട് ഓർമ്മയില്ല.
കുറച്ചുകൂടി പോണം. ആ വള മറ്റേ അടിച്ചേക്കണ കല്ലടിച്ചേക്കണ.
പറ്റില്ല, എനിക്കൊന്ന് റോഡ് പണിക്കാൻ വേണ്ടി വെച്ചേക്കണേ.
ഇതിലിപ്പോ ഒരു അല്ലേ, ഇതിലിപ്പൊ പോവാനൊരു പേടിയില്ല ഷാസേ അല്ലേ?
അതെ, ഇപ്പൊ പോയാൽ നമുക്ക് കാര്യം പഠിക്കേണ്ട കഴിയില്ല.
ഇനി ഇയാളാണ് ഇന്നലെ രാത്രി വന്ന്
ഏ അല്ല,
നിർത്താനാണ് നമ്മള്.
നോട്ടം നോക്കണ.
ഏ
നോട്ടം കണ്ടില്ലേ?
എത്തിയ ഇന്നലെ ഇന്നലത്തെ
ഇന്നലെ എന്നാലും എന്തായിരിക്കും അല്ലേ ആ ഒരു സംഭവം. അല്ല, നമുക്ക് ലെഫ്റ്റിലോട്ടാ പോണ്ട,
ലെഫ്റ്റ് ലെഫ്റ്റ്.
ആ രണ്ട് വഴിയുണ്ട് ഇവിടെ.
വഴി രണ്ട് വഴിയുണ്ട്.
രണ്ട് വഴി ആരും ആദ്യം പോവാത്ത വഴിയാണ് കൊട്ടാരത്തിന്.
ദേ അവിടെ, ആ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു,
ആ മരത്തിന്റെ അവിടെ നമ്മൾ
ആ സ്പോട്ട് തന്നെ അവിടെ തന്നെ അവിടെ
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, ഈ മരത്തിന്റെ അവിടെ ഇരുന്നു. നമുക്ക് ഇവിടെ ഒന്ന് നിർത്തട്ടാ, നോക്കാം, ഇറങ്ങി നോക്കാം നമുക്ക്.
അതല്ലേ
നിർത്തിയേ നിർത്തിയേ.
അവിടെ തന്നെ സ്പോട്ട് ഇവിടെ തന്നെ
ഇതന്നെ സ്പോട്ട്.
ആ ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
കയറി കയറി
ദേടാ എടി, ഇവിടെ എന്ത് കാടാ ഉള്ളത്. ഇതിലെ ചാടി പോയിട്ടുണ്ടാവോ ആൾക്കാർ? ഇവിടെ ആരെയും കാണുന്നില്ല. ഷഹാസ് നിക്കണ ഈ സ്പോട്ടിലാണ് ഞങ്ങൾ ആ സാധനത്തെ കണ്ടത്.
ഇവിടെ കാണാം. പക്ഷെ ഇതില് പോവാനുള്ള വഴിയൊന്നുമില്ല.
പക്ഷെ ഇത് കണ്ട, ഇതിലെ പോവാനുള്ള ഒരു വകുപ്പുമില്ല.
ഇവിടെ ഒരു മരം കിടക്കുന്നുണ്ട്, വേറെ ഒന്നുമില്ല.
നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോന്ന്, വണ്ടിയായെടുത്ത് നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്ന്.
ഇതെവിടെ പോയിട്ടുണ്ടാവൂലേ?
പക്ഷെ ഇവിടെ നോക്കിയിട്ട് ആളെയൊന്നും കണ്ടില്ല, ആളാരാന്ന് അറിയില്ല. ഇങ്ങോട്ട് പോവാനുള്ളൊരു വഴിയുമില്ല അങ്ങോട്ട്.
ആ
ആ ഇത് ഫുള്ള് കാടാ.
ഫുള്ള് കാടാണിത്. ഇവിടെ ഒരു മനുഷ്യനിക്ക് പോവാനാണെങ്കിലും രാത്രിയാണ് അത്ര രാത്രി പോവാനാണെങ്കിലും പറ്റൂല.
ഇവിടുന്ന് പോണേ തന്നെ എല്ലാം ഓടി പിടച്ചു പോകുമ്പോ തന്നെ നമുക്ക് അറിയാൻ പറ്റും അല്ലേ, ആളെ കാണാൻ പറ്റും.
എന്തോ ഉണ്ടടാ, എന്തോ ഉണ്ട്,
അങ്ങോട്ട് പോയാൽ തന്നെ വഴിയില്ല.
സംഭവം എന്താണെന്ന് അറിയില്ല.
എന്തോ ഉണ്ട് ഇവിടെ.
അപ്പൊ വരു രാത്രി വരുന്നവരെന്തായാലും സൂക്ഷിക്കണം കേട്ടോ.
ഒന്ന് ശ്രദ്ധിക്കണം.
ഒന്ന് നമുക്കിപ്പോ ആദ്യമായിട്ട് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്, എന്താണെന്നറിയില്ല. ശരിക്കും പേടിച്ചിട്ടുണ്ട് എല്ലാവരും അല്ലേ.
ഉം കാരണം ഇങ്ങനത്തെ ഒരു അനുഭവം
നമുക്ക് ഇനിയിപ്പോ അമ്മച്ചി കൊട്ടാരത്തിന് നമ്മളിപ്പോ കാണിച്ചു തരാം, മോർണിംഗിൽ ഉള്ള വ്യൂ കാണിച്ചു തരാം.
അവിടെയൊക്കെ അവിടെ ഇപ്പോഴും അടച്ചിട്ടേക്കണേന്ന് തോന്നുന്നു.
രാത്രി കാണിക്കാൻ പറ്റിയില്ല.
നമുക്ക് പോയി നോക്കാം,
പോയിട്ട് നമുക്ക് നടന്ന് പോയിട്ട് കേറാം.
കേറി നോക്കാം, എന്തായാലും ജസ്റ്റ് ഒന്ന് കാണാം.
ഓക്കെ, ബാ പോവാം. അപ്പൊ ഇതാണ് അമ്മച്ചി കൊട്ടാരത്തിന്റെ എൻട്രൻസ് എന്ന് പറഞ്ഞാല്. ഇതിപ്പോ മുമ്പ് ഈ ഗേറ്റ് ഒക്കെ ഓപ്പൺ ആയിരുന്നു, നമുക്ക് ഇതിലേക്ക് കയറി ആ അമ്മച്ചി കൊട്ടാരത്തിന്റെ ബാക്ക് സൈഡിൽ എത്തായിരുന്നു. പക്ഷെ ഇപ്പൊ എത്താൻ പറ്റണില്ല നമുക്ക്. നമുക്ക് എന്തായാലും കയറി നോക്കാം.
അതിന് പകരം വേറൊരു കള്ളം വഴിയുണ്ട്.
എന്താ കാര്യമൊന്നും അറിയില്ല.
ഇനി ഈ വഴി കൂടി നമുക്ക് കയറാം കണ്ടാ, ഇതിലെ നടന്ന് കയറാവുന്നതാണ് നമുക്ക്.
അവിടെ മരം വീണ് കിടക്കണല്ലോ,
ഇത് വെച്ചേക്കണം.
റെഡി വേണ്ടി കളിച്ചിരിക്കുന്നത്.
കേറാതിരിക്കാൻ വേണ്ടി വെച്ചേക്കുന്നത് തോന്നുന്നു.
അപ്പൊ ഇതാണ് വഴി. ഇത് നിങ്ങക്ക് ആ കൊട്ടാരം കാണുമ്പോ ഈ നയൻറ്റീസ് കാലഘട്ടത്തില് ജനിച്ചവർക്ക് ആ കൊട്ടാരം കാണുമ്പോ അറിയാൻ പറ്റും ഇത് എന്താണ് ഇന്ദ്രിയം ഷൂട്ട് ചെയ്ത അല്ലേ, ഇന്ദ്രിയം
കൊട്ടാരം ഓണായില്ലെന്ന്. ഏ
പിന്നെ വേറെ പടം പറഞ്ഞില്ല, വേറെ പടം കൂടി പറഞ്ഞില്ലേ?
ഷൂട്ട് ചെയ്ത ലൂസിഫർ. യെസ്.
നമുക്ക് ഇത്
മിക്ക ഫിലിമിലും ഉണ്ട് കൊട്ടാരം.
ഇവിടുന്ന് റൈറ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ തുളസിത്തറയും അതിൻ്റെ മെയിൻ എൻട്രൻസ് ആണ്. ഫ്രണ്ടിലത്തെ വഴി ആ കൊട്ടാരത്തിലോട്ട് കയറാൻ. ഇതണ്ട, ഇത് ഒരു തുളസിത്തറയുണ്ട് ഇവിടെ.
സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇന്നലെ വന്ന സാധനം ഉണ്ടെന്ന് തോന്നണം.
ഇവിടെ ഈ മഴ സീസണിലൊക്കെ വന്നു കഴിഞ്ഞാൽ അട്ട കടിക്കാനുള്ള സാധ്യത കൂടുതലാണ് ഈ ഭാഗത്ത്. ഇതാണ് ആ കൊട്ടാരത്തിലോട്ടുള്ള വഴി. ഇതണ്ട, ഇതിലകത്തോട്ട് കയറിയാൽ ആ കൊട്ടാരത്തിന്റെ ഫ്രണ്ടിലെത്താൻ പറ്റുള്ളൂ. പോയി നോക്കാം. ഈ വഴിയിലാണ് ശരിക്കും പറഞ്ഞാൽ ലൂസിഫറിന്റെ ഫൈറ്റ് സീന്, ഷൂട്ട്, അതായത് ഒരു കാട്ടിനകത്ത് കയറിയിട്ട് ഒരു ഷൂട്ട് നടന്ന ഒരു ഫൈറ്റ് സീന് അതെവിടെയാണ്.
ഷൂട്ടറിന് ആ പാട്ട് പാട്ട്
ആ പിന്നെ ഒരു പാട്ടും ഉണ്ട് ഇവിടെ, അതെവിടെയാണ്. അതിന്റെ സെറ്റൊക്കെ ഇപ്പൊ എടുത്ത് കളഞ്ഞാന്നറിയില്ല, നമുക്ക് നോക്കാം.
എനിക്ക് ആ പാട്ട് പറഞ്ഞ കടവുളെ പോലെ ആ പാട്ട്
വെറൈറ്റി ഒരു വഴിയാണ്, ഒരു ഇടുങ്ങിയ ഒരു ഇതാണ്, നമ്മളെ ആളുകളെ പേടിപ്പിക്കുന്ന തരത്തിലുള്ളൊരു വഴിയാണ്.
ഇംഗ്ലീഷ്
അതെ,
ഒരു ഹൊറർ ഹൊറർ ലുക്കാണ് ഈ കൊട്ടാരം.
ഇതില് രാത്രി വന്നു കഴിഞ്ഞാല് ശരിക്കും പേടിക്കും. നമ്മ ഇന്ന് ഇന്നലെ ശരിക്കും പേടിച്ചതാണ്.
അതാ നമ്മൾ ഇന്നലെ കണ്ടത് ഏകദേശം ഇതിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്കാണ് വന്നേക്കണത്.
അതെ,
ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിരുന്നെങ്കിൽ നമ്മൾ പേടിച്ച് തൂറി പിറകിപ്പോയാണ്.
ഷഹാസ് മാത്രം, ഞങ്ങളില്ല, ഷഹാസ് മാത്രം.
ഏ
കഴിക്കാൻ വെള്ളം പോലും ഇല്ല.
പക്ഷെ ഇത് നമ്മള് ഇത് ഇതിനു മുന്നേ ഇവിടെ ഒരു മൂന്ന് നാല് തവണ വന്നിട്ടുണ്ട്. ഇന്നേ വരെ ഒന്നിനെയും കണ്ടിട്ടില്ല. പക്ഷെ ഇത് ആദ്യമായിട്ടാണ്.
ഇത് നെറ്റ് വന്നിട്ടില്ല.
ശരിക്ക് പേടിച്ചു പോയി സത്യം പറഞ്ഞ.
ഇത്ര നെറ്റ് വന്നിട്ടുണ്ടോ?
ശരിക്കും ഇത്ര നൈറ്റും വന്നിട്ടില്ല. നമ്മൾ വന്നേക്കണ ഒരു പത്ത് മണി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആ ടൈമിലാണ് വന്നേക്കണത്.
കാരണം
ഇത് നമ്മ ഇന്നലെ ഇവിടെ എത്തിയപ്പോ തന്നെ ഒരു മൂന്ന് മണിയായി, രണ്ടര മൂന്ന് മണി അല്ലേ?
ഇതിലെ വണ്ടികളൊക്കെ വന്നിരുന്നാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ വരെ വണ്ടികൾ പോയിക്കൊണ്ടിരുന്നതാണ് ഈ വഴിയിലൂടെ.
അതെ,
നമ്മളെ പണ്ടൊക്കെ വരുമ്പോൾ ഇതിന് മുമ്പൊക്കെ വന്നപ്പോൾ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്, അവിടം വരെ കൊണ്ടുവരും.
ഇതില് വണ്ടിയായിട്ട് അവിടം വരെ എത്തിയതാണ്.
പക്ഷെ ഇപ്പോൾ എന്താണെന്ന് അറിയില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും ഇവിടെ, ആരും ക്ലോസ് ചെയ്തേക്കണം.
എനിക്ക് തോന്നണ ഷൂട്ടിംഗ് ലൊക്കേഷൻ ആയ കാരണം ചിലപ്പോ ക്ലോസ് ചെയ്തതാവാം,
ചിലപ്പോൾ ഈ പ്രേതത്തിൻ്റെ ശല്യം കാരണമാണെങ്കിലും പറയാൻ പറ്റില്ല.
അതും പറയാൻ പറ്റില്ല.
എന്താന്ന് കറക്റ്റ് അറിയാം.
ഇത് ഇവിടെ കണ്ടു കഴിഞ്ഞാ പ്രേതമില്ലെന്ന് എങ്ങനെ പറയും?
അതെ, മരങ്ങൾ കാണുമ്പോ തന്നെ പേടിച്ചു പോകും. വേണ്ട, മരം നോക്കി, പിരിയൻ മരം പോലത്തെ ഒരു മരം അല്ലേ?
ഒരു നിഗൂഢത നിറഞ്ഞ മരങ്ങളാണ്.
ഞങ്ങള് കൊട്ടാരത്തിന്റെ ഏകദേശം കൊട്ടാരത്തിന്റെ അടുത്തെത്തി നമ്മള്. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
ഇതാണ് ഇവിടെ ഇവിടെ കാണിച്ചു.
ഇതാണ് ഇതാണ് അമ്മച്ചി കൊട്ടാരത്തിന്റെ ഇതൊരു ബാക്ക് സൈഡ് എന്ന് പറയാം അല്ലേ?
ഇല്ല, ഇതാണ് ഫ്രണ്ട് സൈഡ്, ഇതാണ് ഫ്രണ്ട് സൈഡ്.
ഇതാണോ ഫ്രണ്ട്? ആ, അപ്പൊ ഇതായിരിക്കും ഫ്രണ്ട്.
ഈ അടുത്ത് ഷൂട്ടൊന്നും നടന്നിട്ടില്ല,
അതെ, ആ സെറ്റൊക്കെ എടുത്ത് മാറ്റി അവര്.
ഷൂട്ടൊന്നും നടന്നിട്ടില്ല. സെറ്റെല്ലാം മാറ്റി എല്ലാം.
ഈ മുറ്റം വരെ വണ്ടികളൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്.
ഏതാ?
മുറ്റം വരെ വണ്ടികൾ വന്നുകൊണ്ടിരുന്നതാണ്.
ഞങ്ങള് മൂന്നാല് തവണ വന്നപ്പോഴൊക്കെ ഇവിടെ ഇവിടം വരെ വണ്ടി കൊണ്ടുവന്നാണ് അല്ലേ? ഇതാണ് ആ കൊട്ടാരം.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഹിഡൻ സ്പോട്ടാണ്. അധികം ആൾക്കാർ അറിയില്ല ഈ സ്ഥലം.
അതെ, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ശ്രമം. അപ്പൊ ഇവിടെ എല്ലാരും വരണം, ഈ സ്ഥലം കാണണം. പക്ഷേ രാത്രി വരരുത്. രാത്രി വന്നിട്ട് നമുക്കൊരു അനുഭവം കിട്ടിയതാണ്, അതുകൊണ്ട് അല്ലേ ഷാസ്?
അതെ, ഇത് നമുക്ക് അവിടെ ഒന്ന് കാണിച്ചു കൊടുക്കാം അവർക്ക്. ആ
ഇവിടെ നമ്മൾ മുമ്പ് വന്നുകൊണ്ടിരുന്ന ടൈമിൽ ഇവിടെ ഒരു അമ്മച്ചി ഒരു അപ്പച്ചനും ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകമൊക്കെ കയറ്റി കാണിച്ചു തന്നിരുന്നേച്ചതാണ്. ഇപ്പൊ അവര് ഇവിടെ ഇല്ലെന്ന് തോന്നണ്, ലോക്കാണ് ഇവിടെ,
ലോക്കാണ്, ലോക്കാണ്.
ലോക്കാണല്ലേ, ലോക്കാണ്. അപ്പോൾ നമുക്കിനിയിപ്പോ ഇതിൻ്റെ അകം കാണാനുള്ളൊരു ഓപ്ഷൻ ഇല്ല.
ഇതുണ്ട് ഒരു ചേട്ടൻ വരുന്നുണ്ട്.
ആ ആ ചേട്ടനാണല്ലേ? അപ്പൊ ചേട്ടൻ വന്നുണ്ട്. ചില്ലറുണ്ടോ ചേട്ടാ? ഞങ്ങക്ക് ഇതിൻ്റെ അകമൊന്ന് കാണാൻ പറ്റുമോ? ഇതിൻ്റെ അകത്തൊന്ന് പറഞ്ഞ കയ്യിലൊക്കെ
അമ്മേന്റെ മുമ്പത്തെ
ഉം,
ഇല്ല,
ഇവിടെ നോക്കട്ടെ.
இல்லை, நாலு ரூபா.
നാല്
ஆ, ஒரு ஐம்பது ரூபா கொடுங்க. ஆ,
നാൽപ്പതുള്ളൂ ചേഞ്ച്. അവളോട് ചേഞ്ച് അതുള്ളൂ,
പത്ത് രൂപ താഴെ കൊടുത്തേക്ക് കൊടുത്തേക്ക കൊടുത്തേക്കടാ.
ചേഞ്ച് അതുള്ളൂ. അങ്ങനെ പറ.
അതാ നമുക്കപ്പോൾ ഇതിൻ്റെ അകം കയറി കാണാം. അതാണ് ഇതിൻ്റെ അകത്തൊക്കെ ഭയങ്കര തണുപ്പാണ് കേട്ടോ നമുക്ക്. ആ ഈ ചേട്ടൻ ഈ ചേട്ടനെല്ലാം പറഞ്ഞുതരും.
அசம்பிளி அசம்பிளி
അസംബ്ലി ഹാള്,
അസംബ്ലി
വരുവോ?
അസംബ്ലി അല്ല അതാണ്.
നാല് കെട്ട് നാല്.
ഇത് നാലുകെട്ടെന്ന് പറഞ്ഞ സ്ഥലമാണ് ഇവിടുത്തെ.
പന്നണ്ടാ.
ഇത് ഇവിടുത്തെ
அம்மாமாராண்ட சர்வன்ஸ் இருக்காங்க. சர்வன்ஸ் தோழிமார் வம்சம்.
ഓ ഇത് ഇവിടുത്തെ സർവൻസ് ഒക്കെ താമസിക്കുന്നത്, തോഴിമാര് അല്ലേ താമസിക്കണ തോന്നുന്നു പണ്ടത്തെ. ഇതാണ് ലൂസിഫറിൻ്റെ സെറ്റിൻ്റെ ഒരു
அம்மாமாராணி தோழிமார் டைம் பாஸ்.
ഓ
அவர்களுக்கு கரண்ட் இல்லை, டிவி இல்லை, சீரியல் இல்லை, இருந்து சமயம் கூடாது.
ആ
அது ரெண்டாயிரத்தி முன்னாள் ஷூட்டிங் வந்தாங்க பையன்மாரில்
ഓ
ആ
அவனுங்களுக்கு. அது நம்ம மேலே அழிக்க வேணாம், அழிக்க அது சும்மா தேட்டர்.
ആ
ഇവിടെ ഏതോ ഒരു ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു സെറ്റ് ഇട്ടേക്കണതാണ് ഈ കാണുന്നത് ഇവിടെ.
ഹൊറിബിൾ സ്ഥലമുണ്ടോ എന്തായാലും.
എന്തായാലും അടിപൊളിയാണ്.
டைனிங் ஹால் பிச்சில் ஒன்றும் எழுதக்கூடாது, போய் கண்டுட்டு.
ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഹാള്, അതായത് ഫുഡ് കഴിച്ചിരുന്ന ഒരു സ്ഥലമാണത്.
ഡൈനിങ് ഹാൾ
ഇവിടെ ഇരുന്നിട്ടാണ് മുമ്പ് പഴന്തമിഴ് പാട്ടിഴയും.
അടിപൊളിയല്ലേ?
പഴയൊരു ആരും പേടിക്കരുത്, ഇവിടെ പ്രേതം പിശാചൊക്കെ പറയണ വെറുതെ.
പണ്ടോ
കൊറേ പൈസ ഉണ്ട് കേട്ടോ. ഇത് അടിപൊളിയല്ലേ? ഇങ്ങനെ ഒരു പ്ലേസ് ആദ്യമായിട്ടാണ് കാണുന്നത്.
നോക്കി നടക്കണം, ഓടും തല വീഴരുത്.
ഇത് ഇതാണ് ഡൈനിങ് ഹാള്. ഒരു ശവപ്പെട്ടി ഉണ്ടല്ലോ, ഒരു ശവപ്പെട്ടി ഉണ്ട് ഇവിടെ.
പടത്തിന് വേണ്ടി പിടി വെച്ചേക്കണ
അതെ, ചിലപ്പോ അതായിരിക്കാം.
ഫിലിമിന്റെ
ഇത് ഡൈനിങ് ഹാള്. ഇത് വാഷ് ബേസിൻ. ഇവിടുത്തെ പണ്ട് കാലത്തെ വാഷ് ബേസിനാണിത്. പിന്നെ ഇങ്ങോട്ടാ ഇവിടെ ഒരു സംഭവം കൂടി ഉണ്ട്, ആട്ടുകല്ല്.
ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഷിജാസിന് ഇവിടുത്തെ ആളുടെ പ്രേതം കൂടി ഇവനെല്ലാം കാണിച്ചു ഇപ്പം
അത് നമുക്ക് ഇവിടുന്ന് റീൽ പിടിച്ചാലോ ഷാസേ?
തീർച്ചയായിട്ടും
ഇതേടാ ഇങ്ങോട്ട് വാ. ഇത് ഇവിടെ ഇരുന്നിട്ടാണ് മുമ്പ് ആട്ടുകല്ലിൽ ഇങ്ങനെ കറക്കിക്കൊണ്ടിരുന്ന സ്ഥലം. വേണ്ട, ഇങ്ങനെ കറക്കാം. ഷാസേ കറക്കി നോക്കി, കൊള്ളാമോ നോക്ക്. ഇത് പ്ലേസ് ഇച്ചിരി സീനാണ്. ഇതിലെ ഇതൊക്കെ സ്റ്റോർ റൂമാന്ന് തോന്നണം എനിക്ക്.
സീൻ സാധനം
സ്റ്റോർ റൂമാണ് ഇതൊരു, ജസ്റ്റ് ഒരു സ്റ്റോർ റൂം പോലെ ഇരിക്കുന്നു അല്ലേ ഷാസേ? ഇതിന്റെ വേറൊരു വഴിയും കൂടി ഇവിടെ ഉണ്ട്.
അതല്ലേ എൻട്രൻസ്?
ഇതിലെ ആ ഇതാണ് എൻട്രൻസ്.
Main entrance
ഈ സ്ഥലമാണ് ഞാൻ പറഞ്ഞത്, ഇന്ദ്രിയം ഷൂട്ട് ചെയ്യാൻ നേരത്ത് കാണിക്കണ ഒരു കൊട്ടാരത്തിന്റെ
ഒരു ഭാഗം.
side
front അല്ലേ? ഫ്രണ്ടായിരിക്കാം.
സൈഡ്
ഈ വശമാണ് ആദ്യം കാണിക്കുന്നത്. പിന്നെ വേണ്ട, എൻ്റെ അറിവില് ഫ്രണ്ട് ഏരിയ ഇതായിരിക്കും.
ഇത് തന്നെയാണ്.
അതുകൊണ്ടിട്ടാണ് തുളസിത്തറ അവിടെ വരുന്നത്.
ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട്.
എന്താണ് പ്രത്യേകത?
ഇത് കണ്ടേ,
വൈകിട്ടായാല് ആ അവിടുന്ന് നോക്കിക്കഴിഞ്ഞാല് മേഘങ്ങൾ ഇങ്ങനെ ഇരുണ്ട് കൂടിയ ഒരു ഹൊറർ ടച്ച് വരും ഇവിടെ. അതൊരു ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്. അത് എല്ലാവർക്കും ഒരു വൈകിട്ട് ഒരു ആറു മണിക്ക് വന്നാൽ കാണാൻ പറ്റും. അത് ഒരു പ്രത്യേകത സെറ്റപ്പാണ്.
അതെ അതെ. അപ്പൊ
വഴി കാണുമ്പോൾ, ഈ വഴി കാണുമ്പോൾ തന്നെ അത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഇത് കണ്ട,
അറ്റത്ത് കാണുമ്പോൾ വേറെ വ്യൂ ആണ്.
രാത്രി വൈകിട്ടായി കഴിഞ്ഞാല് കുറച്ച് പേടിക്കാനുണ്ട് ഇത് സംഭവം.
ഇതാണ് ഫ്രണ്ട്, ഇതാണ് ഫ്രണ്ട്.